Hi friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ആമയൂരാണ് കേട്ടോ, മഞ്ചേരി അടുത്ത് ആമയൂരാണ്. ആമയൂരിൽ കുന്നുംപുറം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പം ഇവിടെ ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലത്താണ് ഞാൻ ജനിച്ച് വളർന്നിട്ടുള്ളത്. ഇപ്പോൾ കുറേ ആയി ഇവിടെ താമസം മാറിയിട്ട് കുറേ ആയി, വർഷങ്ങളായി. അപ്പം ഈ ഒരു ചെറിയ വഴിയായിരുന്നു കേട്ടോ അന്ന്. ഞങ്ങൾക്ക് ചെറിയ വഴിയാണ്, ഇവിടെ വണ്ടി പോകില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്കിങ്ങനെ പിന്നെ നടന്ന് പോവാന്നേ ഉള്ളൂ. ബൈക്കൊക്കെ പോവുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ കാട് മൂടിയിട്ട് ഇപ്പോൾ വഴിയൊന്നും ഇല്ലാത്ത രീതിയിലായിട്ടോ. അപ്പം ഇവിടെയാണ് ഞങ്ങൾ ഇത്രയും വർഷങ്ങൾ, കാരണം വലിയ ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞതൊക്കെ ഈ ഭാഗത്ത് നിന്നിട്ടാട്ടോ. ഇത്രയും ബുദ്ധിമുട്ടിയിട്ടായിരുന്നു ഞങ്ങളന്ന് ഇതിലെ നടന്നിട്ടായിരുന്നു ഞങ്ങൾ പോയിട്ടുള്ളത്. പക്ഷെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ ജീവിക്കാൻ. വെള്ളവും അതേപോലെ വിറകും എല്ലാ കാര്യത്തിനും എല്ലാത്തിനും നമുക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഇതാണ് താമസിക്കാൻ നമുക്ക് കുറച്ച് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവിടെ ഒരു വീടുണ്ടായിരുന്നു, ആ ഭാഗത്ത് ഒരു താത്തയുടെ വീടായിരുന്നു കേട്ടോ ആ ഭാഗം അവിടെ. പിന്നെ മേളിലൊരു ഭാഗത്തുണ്ട് വേറൊരു വീട്. വീടുകളുണ്ടായിരുന്നു കേട്ടോ അന്നൊക്കെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടിക്കാലൊക്കെ ഈ വഴികളിലൂടെ ആയിരുന്നു ഞങ്ങളുടെ നടത്തങ്ങൾ ഫുള്ള്. നല്ല രസമാണ്. പക്ഷെ ഇപ്പം ഇതിലേക്ക് കാട് മൂടിയിട്ട് ഇപ്പൊ പിന്നെ ആളില്ലാത്തത് കൊണ്ട് തന്നെ കാടായി പേടിപ്പെടുത്തുന്ന പോലെയായി. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല. കാരണം അച്ഛൻ്റെ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. അച്ഛൻ മരിക്കുവോളം ഇവിടെ തന്നെയാണ് താമസിച്ചിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പുതിയ വീടൊക്കെ വെച്ചിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഇവിടെയൊക്കെ മരങ്ങളും കൊമ്പുകളൊക്കെ ഒടിഞ്ഞ് ആകെ വൃത്തികേടായിട്ടുണ്ട്, പിന്നെ കാടായിട്ടുണ്ട്.
കാട് മൂടിയില്ലേ, കാട് മൂടിട്ടോ ഞങ്ങളുടെ വീടെല്ലാം കാട് മൂടി. പഴയ നമ്മള് കളിച്ചു വളർന്ന സ്ഥലമാണ് കേട്ടോ അത്. നല്ല വൃത്തിയായിരുന്നു അന്ന്. എത്രയോ വർഷങ്ങൾ ജീവിച്ച വീട്. അയ്യോ, പറ്റ കാടായില്ലേ. ഇതിലൊന്നും വരാഞ്ഞിട്ടാണ്. വീടാകെ പൊട്ടി പൊളിഞ്ഞു പോയി. കിണറൊക്കെ അവിടെ ആയിരുന്നു കേട്ടോ, താഴെ താഴെ ഭാഗത്ത് അത് കാണില്ല. അയ്യോ, ഇവിടെയൊക്കെ അല്ലേ കാട് മൂടിട്ടോ, കച്ച കാടായി.
പഴയ അലക്ക് കല്ലൊക്കെ.
അയ്യോ, ഇവിടെ പഴയ അലക്ക് കല്ലാട്ടോ അത്. ഇവിടെ പൈപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇവിടെ ആയിരുന്നു അലക്കുക കുളിക്കുക ഒക്കെ ചെയ്യുക. ഇവിടെ ഇങ്ങനെ ഇതായിട്ട് തോട്ടങ്ങളൊക്കെ എന്ത് രസമായിരുന്നു അന്ന് തോട്ടങ്ങളൊക്കെ. ഓ, എല്ലാം പോയി. അച്ഛൻ്റെ തൂമ്പയാണ് പഴയ തൂമ്പ. ഒക്കെ അച്ഛൻ്റെ സാധനങ്ങളാ. അത് നിറയെ കാട്ടുകൂവുള്ള സ്ഥലാട്ടോ ഇത്. ഇത് അച്ഛൻ ഒരു ദിവസം പറിച്ചിരുന്നു എല്ലാരും. ഇതൊരു കിണറാണ്. കുറേ ആയി, കുറേ വർഷമായി ഈ കിണർ കുഴിച്ച്.